ഇന്ന് ഈ വീഡിയോ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഈ വീഡിയോയിൽ കൂടെ നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഇത് ഉറങ്ങുന്നതിന് മുൻപ് മഹാദേവനെ ഒരു നിമിഷം ഹൃദയത്തിൽ ഇരുത്തി നോക്കുന്ന ഒരു ശാന്തമായ യാത്രയാണ്. ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്തിലിരുന്ന് ശിക്ഷിക്കുന്ന ഒരു ദൈവമൊന്നുമല്ല. നമ്മൾ ക്ഷീണിച്ച് കിടക്കുന്ന സമയത്ത് വാ, നീ ഒറ്റയ്ക്കല്ല എന്ന് പറയുന്ന ഒരു മൗന സാന്നിധ്യമാണ്. ഇപ്പോൾ ഈ മൊബൈൽ നിങ്ങളൊന്ന് സൈഡിൽ വെക്ക്, ശ്വാസം പതുക്കെ എടുക്ക്. ഈ ശബ്ദം കേൾക്കുന്നിടത്തോളം, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നിടത്തോളം തീരുന്നത് വരേക്കും നിങ്ങൾ ഒന്നും ചെയ്യണ്ട. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഭഗവാനെ ഒന്ന് ഓർക്കുക. എല്ലാവർക്കും രാത്രിയാകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? പകൽ മുഴുവൻ നമ്മൾ പല വേഷങ്ങൾ ധരിച്ചിരിക്കും. ജോലി, കുടുംബം, ഉത്തരവാദിത്വങ്ങൾ, ചിരി, കോപം എല്ലാം ചേർന്ന ഒരു മുഖം. പക്ഷേ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ വേഷങ്ങളൊക്കെ പതിയെ ഊരപ്പെടും. അവിടെ നമ്മളും നമ്മളുടെ മനസ്സും മാത്രമായിരിക്കും. അപ്പോഴാണ് പകൽ അടക്കി വെച്ച ചിന്തകളെല്ലാം ഒന്നൊന്നായി തല ഉയർത്തുന്നത്. ഇന്നത്തെ ദിവസം ശരിയായിരുന്നോ? ഞാൻ ആരെയെങ്കിലും വേദനിപ്പിച്ചോ? എൻ്റെ ജീവിതം എവിടേക്കാണ് ഈ പോകുന്നത്? നാളെ എന്താകും? ഇവിടെയാണ് ഉറങ്ങും മുൻപ് ഭഗവാൻ മഹാദേവൻ മഹാദേവൻ്റെ ഓർമ്മ വളരെ ശക്തിയുള്ളതായി മാറുന്നത്. ഭഗവാനെ ഓർക്കണം എന്ന് പറയുമ്പോൾ അതൊരു നിങ്ങളുടെ ഒരു കർമ്മമല്ല, ഒരു നിയമമല്ല, അല്ലെങ്കിൽ അത് ഭഗവാനെ ഓർക്കണമെന്ന് നിർബന്ധം പോലുമില്ല. പക്ഷേ അതൊരാശ്വാസമാണ്. നമ്മൾ ശിവനെ ഓർക്കുമ്പോൾ അവനോട് എന്തെങ്കിലും ചോദിക്കണമെന്നൊന്നുമില്ല. പലർക്കും തോന്നും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തെ ഓർക്കാവൂ എന്ന്. പക്ഷേ ശിവനെ അങ്ങനെയല്ല. നമ്മൾ സംസാരിക്കാത്തപ്പോഴും നമ്മളെ കേൾക്കുന്ന ഒരു ശക്തിയാണ് മഹാദേവൻ. ഉറങ്ങും മുൻപ് നമ്മൾ ഏറ്റവും സത്യസന്ധരായിരിക്കും. അവിടെ അഭിനയമുണ്ടാവില്ല, വലിയ വാക്കുകളൊന്നും ഉണ്ടാകില്ല, അവിടെ പ്രാർത്ഥനയുടെ ശബ്ദമുണ്ടാകില്ല. അവിടെ ഒരു നിശ്വാസം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ശ്വാസം മാത്രമേ നമ്മളോടൊപ്പം ഉണ്ടാവൂ. അപ്പോൾ അത് അത് മതി, ഭഗവാൻ മഹാദേവൻ അത് മതി. നമ്മൾ പലപ്പോഴും ദിവസം മുഴുവൻ ജീവിതത്തോട് പൊരുതിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോറ്റുപോകും. പക്ഷെ ഉറങ്ങും മുൻപ് എല്ലാ ജയപരാജയങ്ങളും ഒരുപോലെയാണ് തോന്നുന്നത്. അവിടെ നമ്മൾ വെറും ഒരു മനുഷ്യൻ മാത്രമാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ശിവനെ കൊണ്ടുവന്നാൽ ഒരു വിചിത്രമായ ശാന്തി നമ്മളിലേക്ക് ഇറങ്ങുന്നതായി നമ്മൾ അനുഭവിക്കാൻ പറ്റും. പ്രശ്നങ്ങൾ മാറിയെന്ന് തോന്നില്ല, പക്ഷേ ജീവിതം ശരിയായെന്ന് തോന്നില്ല. പക്ഷേ നമ്മുടെ മനസ്സ് കൂടുതൽ ഭാരമില്ലാതെ ഉറങ്ങാൻ തയ്യാറാകും.
മഹാദേവൻ എന്തുകൊണ്ട് നിശബ്ദ ദൈവമാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഭഗവാൻ എപ്പോഴും മൗനമായിട്ടിരിക്കുന്നത്? ഭഗവാൻ ഉപദേശം പറയുന്നില്ല, ഭീഷണിപ്പെടുത്തുന്നില്ല, വാഗ്ദാനം ചെയ്യുന്നില്ല. ഭഗവാൻ നമ്മൾ പറയുന്നിടത്ത് അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിന് ഒരു അവസരം നൽകുകയാണ്. ഉറങ്ങും മുൻപ് നമ്മൾ ആരോടാണ് നമ്മുടെ മുഴുവൻ സത്യം പറയാൻ കഴിയുക? സുഹൃത്തിനോട് പോലും എല്ലാം പറയാൻ പറ്റില്ല. കുടുംബത്തിലിരിക്കുന്നവരോട് പോലും ചില കാര്യങ്ങൾ മറയ്ക്കേണ്ടി വരും. പക്ഷേ ശിവനോടൊന്നും മറയ്ക്കേണ്ട ആവശ്യമില്ല. അവനോട് ഇങ്ങനെ പറയാം, എൻ്റെ ശിവനെ, ഇന്നത്തെ ദിവസം എനിക്ക് കഠിനമായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഒരാളെ വേദനിപ്പിച്ചു, എനിക്കതിൻ്റെ ഭാരമുണ്ട്. അല്ലെങ്കിൽ ഒന്നും പറയാതെയും മഹാദേവനെ സ്മരിക്കാം. അത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. ഉറങ്ങും മുൻപ് ശിവനെ ഓർക്കുന്ന ഒരു ശീലം പതിയെ നമ്മളെ മാറ്റും. പകൽ നമ്മൾ കോപം പിടിക്കുന്നിടത്ത് ഒന്ന് നിൽക്കാൻ പഠിക്കും. വേദനിപ്പിക്കാൻ ഇരിക്കുന്നിടത്ത് ഒന്ന് ചിന്തിക്കാൻ പഠിക്കും. കാരണം രാത്രിയിലെ ആ നിശബ്ദതയിൽ നമ്മൾ പറഞ്ഞ സത്യം നമ്മളെ തന്നെ കേൾക്കാൻ തുടങ്ങും. ഭഗവാനോട് നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ. മഹാദേവൻ ജീവിതം ഉടൻ മാറ്റുന്ന ഒരു ദൈവമല്ല, പക്ഷേ നമ്മുടെ ഉള്ളിൽ നമ്മളെക്കുറിച്ചുള്ള ഒരു അവബോധം കൂട്ടുന്ന ദൈവമാണ്. അതിനാലാണ് ഉറങ്ങുന്നതിന് മുൻപ് ഭഗവാനെ ഓർക്കുന്നത് വളരെ ശക്തിയുള്ളതാണെന്ന് പറയുന്നത്. ചിലർ ചോദിക്കും, ഒരു മന്ത്രം വല്ലതും ചൊല്ലണോ? ഭഗവാന് മന്ത്രമല്ല വേണ്ടിയത്, സത്യസന്ധമായ ഒരു മനസ്സാണ് വേണ്ടിയത്. ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പറയാതിരുന്നാലും ഭഗവാന് കുഴപ്പമില്ല. ഒരു വരി മതി, എൻ്റെ ശിവനെ. അതായത് ഒരു കുട്ടി അമ്മയെ വിളിക്കുന്ന അതേ ഫീലിങ്ങോടെ. അവിടെ ഭക്തി ഉണ്ടാവില്ല, ആത്മീയത ഉണ്ടാവില്ല. അവിടെ എന്താ പറയുക, പൂജാവിധികളോ അല്ലെങ്കിൽ ഭഗവാനെ അല്ലെങ്കിൽ ശിവൻ ആണ് എന്നുള്ളൊരു ഭയഭക്തി ബഹുമാനങ്ങളോ ഒന്നുമില്ല. അവിടെ ഒരു ഹൃദയബന്ധമാണുള്ളത്. ഉറങ്ങുന്നതിന് മുൻപ് മഹാദേവൻ്റെ ഓർമ്മ, മഹാദേവൻ ഓർമ്മ നമ്മളെ ഉറക്കത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് വെറുമൊരു ഉറക്കമായിട്ട് നമ്മൾക്ക് ഫീലാകില്ല. അത് മനസ്സിൻ്റെ ഒരു വിശ്രമമാണ്. അടുത്ത ദിവസം എഴുന്നേൽക്കുമ്പോൾ പ്രശ്നങ്ങൾ അതേപോലെ ആയിരിക്കും, പക്ഷേ നമ്മൾ അവയെ നേരിടുന്ന വിധം മാറിയിരിക്കും. ഓരോ പ്രശ്നങ്ങളും നമ്മുടെ മുന്നിൽ വരുമ്പോൾ അതിനെ നോക്കിക്കാണുന്ന നമ്മുടെ കാഴ്ചപ്പാട് മാറും. ഇതാണ് ശിവൻ്റെ പ്രവർത്തനം, മൗന മൗനം കൊണ്ട് മാറ്റുന്ന പ്രവർത്തനം. അപ്പോൾ ഇന്നേക്ക് ഇന്നേ ഇന്ന് നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഫോണൊന്ന് മാറ്റിവെച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് ഒരു നിമിഷം കണ്ണടച്ച് ഒന്നും ചോദിക്കണ്ട, ഒരേ ഒരു ചിന്ത മതി, ശിവനുണ്ട്, എൻ്റെ കൂടെയുണ്ട്, അത് മതി. ആ ഉറച്ച വിശ്വാസം മതി. ഇതോടെ നിങ്ങളുടെ ഉറക്കം ഒരു പ്രാർത്ഥനയാകും. ദിവസം തോറും ഓരോ ദിവസവും നിങ്ങളുടെ ആ ചിന്ത, ആ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിയെ മാറ്റിത്തരും.
ഇപ്പോൾ ഈ വീഡിയോയുടെ അവസാനത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആദ്യത്തെക്കാളും അല്പം ശാന്തമാണെങ്കിൽ അത് തന്നെ ശിവൻ്റെ സാന്നിധ്യമാണ്. അത് തന്നെയാണ് മഹാദേവൻ്റെ സാന്നിധ്യം. ഭഗവാനെ സ്മരിച്ചതിന് വലിയ മന്ത്രങ്ങളോ വലിയ നിയമങ്ങളോ ഒന്നും നമ്മൾ എടുത്തില്ല. ഉറങ്ങുന്നതിന് മുൻപ് ഒരൊറ്റ ചിന്ത, എനിക്കിന്ന് കഴിയുന്നത്ര ഞാൻ ചെയ്തു, ഇനി ബാക്കിയെല്ലാം നിന്റെ കയ്യിലാണ്. ഇത് ഹൃദയത്തിൽ പറഞ്ഞ് കണ്ണടച്ചാൽ മതി. നിങ്ങളുടെ കുറ്റബോധവും ഭാരവും ഭാവിയെക്കുറിച്ചുള്ള പേടികളും എല്ലാം ഭഗവാന്റെ കാലടിയിൽ വെച്ചിട്ട് സമാധാനമായി ഉറങ്ങുക. നാളെ എന്ത് നടക്കുമെന്ന് ഇന്ന് തീരുമാനിക്കേണ്ട. ജീവിതം നിങ്ങൾക്കെതിരല്ല. നിങ്ങൾക്ക് തയ്യാറാക്കുന്ന വഴിയിലൂടെ തന്നെയാണ് മഹാദേവൻ നിങ്ങളെ നടത്തുന്നത്. ഇന്ന് രാത്രി ശാന്തമായി ഉറങ്ങ്. ഉറക്കത്തിലും ഭഗവാൻ കാവലുണ്ടാകും. ഓം നമഃശിവായ.